കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
തൊഴിലന്വേഷകരായ യുവതി യുവാക്കൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ഉറപ്പാക്കുന്നതിനായുള്ള വണ്ടൂർ സി ഡി എസ് ബ്ലോക്ക് തല ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന മൊബിലൈസേഷൻ ക്യാമ്പ് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലൈസൻസ് ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു തടസ്സമായി നിന്നിരുന്നത്. അതുപോലെ തന്നെ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം. ഈ രണ്ട് പ്രയാസങ്ങൾ മറികടക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ബാങ്ക് പ്രതിനിധികൾ വന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. നമ്മൾ അങ്ങോട്ട് പോയി കാലങ്ങളായി കാത്തു നിന്നിരുന്ന ഒരു പ്രവണതയിൽ നിന്ന് മാറി ഇത്തരത്തിലുള്ള സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി, ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ടി അവരിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങളും സഹായങ്ങളും ഒരുക്കി കൊടുത്തതുകൊണ്ട് മാത്രമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം നമുക്ക് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
പത്താം ക്ലാസ് വിജയിച്ച പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. C D S vice president K Dhanya, councillor Roshni K Babu, Khadija Thoppil, block coordinator M Fasla തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിൽ വിവിധ ട്രെയിനിംഗ് ഏജൻസികൾ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.